ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അയാൻകുട്ടാപ്പിയുടെ ഒരു ചെറിയൊരു കടങ്കഥ ചോദിക്കാൻ പോകുന്നു. അപ്പോൾ അതിന്റെ ക്ലൂവും കൂടി കൊടുക്കുക. അപ്പോൾ അയാൻകുട്ടാപ്പി ഉത്തരം പറയുമെന്ന് നമുക്ക് നോക്കാമല്ലോ. അയാൻകുട്ടാപ്പി റെഡിയാണോ? റെഡിയാ? അപ്പോൾ ചോദിക്കാൻ പോകുന്നേ, ഇത്തിരി അടിയടിച്ചാലും ഇത്തിരി തല്ല് തല്ലിയാലും ഒന്നും കരയാത്തത് ആരാണ്? ഓ, ബുള്ളറ്റിന്റെ സൗണ്ട്. ഒത്തിരി അടിയടിച്ചാലും തല്ലിയാലും കരയാത്തത് ആരാണ്? ക്ലൂ വേണോ? ക്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ ഉണ്ടാവും. ഇങ്ങനെ മുട്ടും, ടൻ ട ടൻ ട ട ടേങ് ടൻ ട ട ടൻ ട ട ടേങ്.
തയ്യ.
അല്ല, തെയ്യത്തിന് പോയാൽ എന്നാ മുട്ടും ആൾക്കാർ? ആൾക്കാരല്ല, ആടുന്ന് എന്ത് മുട്ടിയാലാ തെയ്യം തുള്ളുവാ?
മണിമുട്ടായി.
മണിയല്ല, ടൻ ട ട ടൻ ട ട ടേങ്. അറിയില്ല. ഇങ്ങനെ മുട്ടുന്ന സംഭവത്തിന് എന്നാന്ന് പേരാറ്?
ചണ്ട.
ആ, റൈറ്റ് ആൻസർ. കൈതാ ഉത്തരം ശരി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വാ.
കുറച്ചങ്ങോട്ടിരിക്ക്.
കുറച്ചങ്ങോട്ട് ഇരിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ റെഡിയാ.
നമ്മുടെ അയാൻകുട്ടാപ്പയോട്
ഇതാ രണ്ടാമത്തെ കടങ്കഥ ചോദിക്കാൻ പോയെന്നേ. അയാൻകുട്ടാപ്പി റെഡിയല്ലേ? റെഡിയാക്ക്, റെഡി എന്ന് പറ. അയാൻകുട്ടാപ്പി റെഡിയല്ല. റെഡിയാങ്ക് റെഡിന്ന് കൈകൊണ്ടാക്ക്. റെഡി. അപ്പൊ ചോദിക്കട്ടെ, എന്നെ തൊട്ടുകൂട്ടും പക്ഷേ സദ്യക്ക് എടുക്കില്ല.
മുട്ട.
മുട്ട. ആ മുട്ട നീ പറഞ്ഞ കറക്റ്റാണ്. മുട്ട സദ്യക്ക് ഉണ്ടാവില്ലല്ലോ അല്ലേ? പക്ഷെ ഇത് കടങ്കഥ. എന്നെ തൊട്ടുകൂട്ടും പക്ഷേ സദ്യക്ക് എടുക്കില്ല. കിട്ടിയാ?
പശു.
ഏ, ക്ലൂ വേണോ? എന്നെ തൊട്ടുകൂട്ടുന്നു എന്നാൽ നമ്മളെ നിവാൻ അത് അങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ട്. ബോക്സിന്റെ അകത്ത് നിവാൻ കളിക്കുമ്പോൾ ഒരു സാധനമുണ്ട്, ഇങ്ങനെ ഞെക്കി കളിക്കുന്നത്.
എന്ത്?
ഇന്നലെ നീ കണ്ടിട്ടില്ലേ? അതിനെന്താ പറയാ? അങ്ങ അല്ല, അങ്ങനത്തെ ഒരു കുപ്പായം നിനക്കുണ്ട്.
സൂചി.
കാൽ കൂ കാൽക്കു
കൽക്കൂട്ട്.
കാൽക്കുലേറ്റർ. ആ കാൽക്കുലേറ്റർ നമ്മൾ തൊട്ട് തൊട്ട് കൂട്ടൂലേ, കണക്ക് കൂട്ടൂലേ, അതാ ഉദ്ദേശിച്ചത്. ഇനി അടുത്ത കടങ്കഥ ചോദിക്കട്ടെ, റെഡിയാ? കുട്ടാപ്പി മൂന്നാമത്തെ കടങ്കഥക്ക് റെഡിയാണോ? റെഡി അങ്ങ് കൈകൊണ്ട് ലൈക്ക് ചെയ്.
ലൈക്ക് ചെയ്.
അപ്പൊ ചോദിക്കാൻ പോവന്നേ, അകത്ത് നിന്ന് നോക്കിക്കാണും കണ്ടതെല്ലാം ഉള്ളിലാക്കും. എന്താണ്? ഇപ്പൊ ഞാൻ നിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ, ഞാൻ നിന്നെ ഇതാ ഇത് വഴിയാ നോക്കുന്നത്, മൊബൈൽ ഫോൺ വഴിയാ നോക്കുന്നത്. അപ്പൊ മൊബൈൽ ഫോണിന്റെ എന്താണ്, എന്ത് വഴിയാന്ന് നിന്നെ കാണുന്നത്? കേ ആ റൈറ്റ് ആൻസർ.
ക്യാമറ.
അയാൻ പറഞ്ഞ ഉത്തരം വളരെ കറക്റ്റാണ്.
ക്യാമറ.
കൈ കൈതാ. അപ്പൊ ഇന്നത്തെ കടങ്കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ. Tata, bye, see you.
Video.